ഇത് Mass Motors Hero Honda Glamour വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് നിലവിൽ പറഞ്ഞേക്കണ വർക്കുകളെന്ന് പറഞ്ഞാലേ എഞ്ചിൻ ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ട്, ഓയിൽ ലീക്ക് പറഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ ലീക്ക് ഉണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റണം. റണ്ണിങ്ങിൽ ഇടയ്ക്ക് ഓഫായി പോകണ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ മിറർ മാറ്റി പുതിയത് വെക്കണേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ മിസ്സിങ് കാര്യങ്ങളോ കാര്യമായിട്ട് കാണിച്ചൊന്നുമില്ല. പക്ഷേ ഗിയറിൻ്റെ ഭാഗത്ത് നമുക്കൊരു സുഖമില്ലായ്മ ഒക്കെ തോന്നിയിരുന്നു. പിന്നെ നമ്മൾ കയറ്റിയിട്ട് അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഓയിൽ അഴിച്ചിട്ടാണ്. നിലവിലെ ഓയിലിൻ്റെ അവസ്ഥ ഇതാണ്. ഒരു 50 മില്ലി ml oil പോലും ഇല്ല, 50 മില്ലി പോലും ഇല്ല നിലവിൽ ഓയിലിൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ തന്നെയല്ല നമുക്ക് ഈ സൈഡ് ഫുള്ള് ലീക്കാണ്. സിലിണ്ടർ ഗ്യാസ്കറ്റ് പോയിട്ടുണ്ട്, സിലിണ്ടർ ഗ്യാസ്കറ്റിൻ്റെ ലീക്ക് കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ ലെഫ്റ്റ് സൈഡിലത്തെ കവറിൻ്റെ ഗ്യാസ്കറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്. അതിൻ്റെ ക്യാപ്പ് നട്ട് കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആണ്. കാരണം കുറേ എണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ട്, ചില ഇത് സ്ലിപ്പിംഗ് ആണ്. അങ്ങനെ ഒന്ന് രണ്ട് പ്രോബ്ലംസ് അതുമായി ബന്ധപ്പെട്ടുണ്ട് കേട്ടോ. അപ്പം നിലവിൽ ഞാനിപ്പോൾ ഈ സൈഡിലെ ഓയിൽ സീലൊക്കെ മാറ്റി റീസെറ്റ് ആക്കാം. പക്ഷെ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം അതിൻ്റെ മെയിൻ ഗ്യാസ്കറ്റ്, സിലിണ്ടറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കാണ് ഈ സൈഡ്. അതിൽ കൂടെ ഓയിൽ വീണ്ടും ഒഴുകി ഇതിനകത്തേക്ക് വരും. പക്ഷേ താരതമ്യേന ഇപ്പോൾ ഉള്ളതിനേക്കാളും പകുതി ഉണ്ടാവുള്ളൂ എന്നുള്ളൂ. എന്തായാലും ഓയിൽ ലീക്ക് മാറാൻ പോണില്ല. പിന്നെ നിലവിൽ ഓയിൽ ലെവലില്ലാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും സിലിണ്ടർ പിസ്റ്റൺ പിടിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതായിരിക്കും മിക്കവാറും നിങ്ങൾക്ക് ആ മിസ്സിംഗ് ആയിട്ട് നമുക്ക് കാണിച്ചത് കേട്ടോ. 99% അതിന് പണി കിട്ടിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട് സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഭാഗത്ത്. അപ്പോൾ നിലവിൽ ശരിക്കും പറഞ്ഞാൽ ഇത് ഫുള്ള് അഴിച്ച് ക്ലിയർ ചെയ്ത് പോകണതാണ് ബെറ്റർ. ഇപ്പോൾ തൽക്കാലം ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് ഞാൻ എസ്റ്റിമേറ്റിലാക്കി തരാം, എസ്റ്റിമേറ്റ് ആക്കാം. അതായത് ഗ്യാസ്കറ്റും ഈ ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റും അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലും പിന്നെ ചെയിനൊക്കെ ചെറിയ ലൂസ് ഉണ്ട്, അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിടാം. അത്രയും ഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ ഇട്ടേക്കാം. പക്ഷേ നമുക്ക് ആ പ്രോബ്ലം, ആ കംപ്ലൈൻറ്റ് മാറാനൊന്നും പോകുന്നില്ല കേട്ടോ. തൽക്കാലത്തേക്കുള്ള ഒരു ആശ്വാസം ഉണ്ടാവും, പക്ഷേ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. ഫുള്ളായിട്ട് അഴിച്ച് ക്ലിയറായിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. കംപ്ലയിൻസ് ഉള്ള ഭാഗങ്ങൾ, പാർട്സുകൾ ഏതാണോ അത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യുക. കമ്പനി ഒറിജിനൽ പാർട്സുകൾ സെറ്റ് ചെയ്യുക, അതാ തന്നെയാണ് മാറുള്ളൂ. പിന്നെ എഞ്ചിൻ ഓയിൽ ലെവൽ കുറവുള്ളത് കൊണ്ട് നമ്മൾ ഇടയ്ക്ക് ഓയിൽ ലെവൽ ചെയ്യണം, ചെക്ക് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ എത്രത്തോളം കുറയണുണ്ടെന്നുള്ളത് നോക്കണം. അത് ആ രീതിയിൽ ഗൗരവത്തിൽ എടുക്കാൻ വേണം. അതല്ലെങ്കിൽ എഞ്ചിൻ ഈ പറഞ്ഞ രീതിയിൽ കൂടെ പിടിച്ച് നിൽക്കുന്ന സിറ്റുവേഷനിൽ ആവുമായിരുന്നു. ഇപ്പം നിലവിൽ ഈ കണ്ടീഷനിൽ ഇന്നും കൂടി വണ്ടി ഓടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും സിലിണ്ടർ പിസ്റ്റൺ പിടിച്ച് വണ്ടി വഴിപ്പെടുന്ന സിറ്റുവേഷനിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. ഓയിൽ എഞ്ചിൻ നല്ല രീതിയിൽ ചൂടാവും. ചൂടാവണേക്കാളും ഉപരി ഓയിൽ ലെവലില്ലാത്തതുകൊണ്ട് ഹീറ്റിങ് നല്ല രീതിയിൽ ഹീറ്റാവും. പിന്നെ അതിൻ്റെ എല്ലാ ബെയറിങ്ങുകളും കംപ്ലൈൻറ്റിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ടാവാം. അതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. 100% കംപ്ലൈൻറ്റ് മാറുമെന്ന് വിചാരിക്കരുത്, മാറാൻ പോണില്ല. ഒരു ചെറിയ രീതിയിൽ നമുക്കൊരു ആശ്വാസം കിട്ടും അത്ര തന്നെ. ഓക്കെ.